ജാതി ഓട്ടോറിക്ഷ നാട്ടിൽ കാണില്ല മക്കളെ, അതിന് ഇവിടെ തന്നെ ഇരുന്നൂറ്റി അമ്പതിന് നൂറ് റുപ്യ. ഇത് ഫുള്ള് നൂറാണ്. പാലം ഇരുമ്പിൻ്റെ പൊറാട്ടൻ്റെ ഒരു മാർക്കറ്റ് തന്നെ ഉള്ളതാ. പൊറാട്ട ഇതില്ലേ, ശക്തി വിനായക ടെമ്പിൾ, അതാണ് ഇതിന് ശ്രീ ശക്തി വിനായക ടെമ്പിൾ. ഇതൊക്കെ എന്താ പറയുക, ഈ തമിഴ്നാട്ടുകാരെ അവരുടെ ഒരു ദ്രാവിഡ സംസ്കാരവുമായി ബന്ധപ്പെട്ട ദൈവമൊക്കെ അങ്ങനെയൊക്കെയാണ് സംഗതി. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ക്രിസ്ത്യൻ എന്താ പറയുക ചർച്ചല്ല, അതിൻ്റെ ഒരു സിമ്പല് ഒക്കെ തമിഴ്നാട് സംസ്കാരവുമായി ബന്ധപ്പെട്ട എന്താ പറയുക ഇതാണ് ഇട്ടതൊക്കെ. അപ്പോൾ നമ്മളേ മൂന്നാർ വന്നിട്ട് മൂന്നാറിൻ്റെ നൈറ്റ് വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത്, മാർക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാൻ പോവാണ്. ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഇത് അവിടെയാണ് നമ്മളെ റൂം ബുക്ക് ചെയ്ത് ഉള്ളത്. നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ രാത്രിക്കത്തെ കാഴ്ച, അവിടെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്, കുറച്ചപ്പുറത്ത് നടക്കാനുണ്ട്. പോയോക്കട്ടെ എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, പിന്നെ ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക. ഇതുപോലുള്ള യാത്രകൾ, ഇതുപോലെ നല്ല അറിവുകളൊക്കെ നമ്മൾ ചാനലിൽ പങ്കുവെക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് മാർക്കറ്റിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇവിടുന്ന് മുതലാണ് നമ്മുടെ എന്താ പറയുക മാർക്കറ്റിൻ്റെ കാഴ്ച തുടങ്ങുന്നത്. എങ്ങോട്ട് പോകും? നമ്മൾ നേരത്തെ പോയത് അങ്ങോട്ടാണ്. ഇല്ല, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ പ്രൈസ് ഇല്ലായൊന്നുമില്ല. ഇവിടെ ഇതാ മിഠായി നാനൂറ് റുപ്യ.
Night walk.
അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മറ്റൊരു നമ്മുടെ ട്രാവലിംഗ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. അപ്പോൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ മൂന്നാറിലെ രാത്രികാല കാഴ്ച കാണാനാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഈ യാത്രയുടെ ഒരു എന്താ പറയുക പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ മൂന്നാർ, ഇടുക്കി, വാഗമണ്ണൊക്കെ നമ്മൾ പോയി, അതിൽ മൂന്നാറിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ രാത്രികാല കാഴ്ച, അവിടുത്തെ ഷോപ്പിങ്, അതുപോലെ അവിടുത്തെ കച്ചവടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ഇതാണ് ഇവിടുത്തെ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് വരുന്നത്. ചെറിയ രണ്ട് മൂന്ന് കുറ്റിയാണ് ആകെ ഉള്ളത്. ഒക്കെ ചെറിയ ചെറിയ പമ്പുകളാണ് ഇവിടെ ഉള്ളത്.
കഴിഞ്ഞ വീഡിയോയിൽ ഈ മൂന്നാർ ടൗണിൻ്റെ പകലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന വൈകുന്നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കാണാം. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത പല കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. രാത്രികാല കാഴ്ച എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൂന്നാറിൻ്റെ ഒരു ചരിത്രം പറയാമെന്ന്. ആ വീ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇത്.
കണ്ടില്ലേ?
അവിടെ.
അപ്പോൾ ഇനി മൂന്നാർ ടൗണിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ടൗണിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. മൂന്നാർ ടൗൺ എന്ന് പറയുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രശസ്തമായ ഹിൽ സ്റ്റേഷനാണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മൂന്നാർ എന്ന പേര് കിട്ടിയത് മലയാളത്തിലെ മൂന്ന് എന്നുള്ളതിൽ ആ മൂന്നും അതുപോലെ ആറ് എന്ന് പറഞ്ഞാൽ നദി എന്നാണ് അർത്ഥം വരുന്നത്. അങ്ങനെയാണ് മൂന്നാർ, മൂന്ന് ആറുകൾ ചേർന്നതാണ് മൂന്നാർ എന്ന പ്രദേശം എന്ന ഈ പേര് വന്നത്. അതായത് ഇത് മൂന്ന് നദികളുടെ സംഗമ സ്ഥാനത്താണ് ഈ മൂന്നാർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള, ഇതാണ് ആ മൂന്ന് ആറുകൾ. മൂന്നാറിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മൂന്നാറിലെ പ്രധാന ആകർഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളെന്ന് പറയുന്നത്. പന്ത്രണ്ടായിരം ഹെക്ടർ തേയിലത്തോട്ടങ്ങൾ ഇവിടെ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാറിലെ പ്രധാന ആകർഷണങ്ങളിൽപ്പെട്ട മറ്റൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന കാട്ട് ആടുകൾ എന്ന് വിളിക്കുന്ന അതുപോലെ വരയാടുകൾ ഇവിടെ ധാരാളം കാണാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വീഡിയോ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോ നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്കാണ്. അപ്പോൾ അതിൽ ആടുകളൊക്കെ ആളുകളുമായിട്ട് ഏറ്റവും ഇടപഴകി നിൽക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മൂന്നാറിലെ മറ്റൊരു ആകർഷണമാണ് മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുന്നത്. മൂന്നാറിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ കാലാവസ്ഥയും അതുപോലെ അവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് മനോഹരമായി സമയം ചെലവഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ് മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഊട്ടിയിലൊക്കെ ചെല്ലുമ്പോൾ ടീ ഫാക്ടറി കാണാറുണ്ട്. അതുപോലെ തന്നെ മൂന്നാറിലും ഒരു ടീ മ്യൂസിയം ഉണ്ട്. ഇത് ടാറ്റയുടെ കീഴിലാണുള്ളത്. അവിടെ ചെന്നാൽ തേയില ഉൽപ്പാദനത്തിൻ്റെ ചരിത്രവും അതുപോലെ അത് അതിൻ്റെ പ്രക്രിയകളും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും, പഠനോപകാരമുള്ള നല്ലൊരു അറിവ് തന്നെയായിരിക്കും ഈ ടീ മ്യൂസിയം എന്ന് പറയുന്നത്. മൂന്നാറിനെ കുറിച്ച് പറയുമ്പോൾ അടുത്തതായി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നീലക്കുറിഞ്ഞി പുഷ്പം എന്ന് പറയുന്നത്. ഇവിടെ നീലക്കുറിഞ്ഞി പുഷ്പം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു അപൂർവ സ്ഥലമാണിത്. ഇനി രണ്ടായിരത്തി പതിനെട്ടിൽ നീലക്കുറിഞ്ഞി അവിടെ പൂത്തിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടായിരത്തി മുപ്പതിലാണ് മൂന്നാറിൽ ഇനി നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇരവികുളം നാഷണൽ പാർക്ക്, അതിൻ്റെ മലനിരകളിലൊക്കെ ഈ പൂക്കൾ ധാരാളമായിട്ട് വിരിയുന്ന സ്ഥലമാണ്. അതിനായി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ഒരു സ്ഥലവും അവിടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതിൻ്റെ ചെടികളൊക്കെ ധാരാളം നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതിയാണ് കേരളത്തിലെ അതിമനോഹരമായ ഒരു കാലാവസ്ഥയുള്ള നാടും കൂടിയാണ് മൂന്നാർ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാധാരണ ഇവിടെ തണുപ്പുള്ള പ്രദേശമാണ്. ശൈത്യകാലത്ത് അത് സീറോ ഡിഗ്രി വരെ എന്ത് ചെയ്യാറുണ്ട്, താഴ്ന്ന കാലാവസ്ഥ രേഖപ്പെടുത്താറുണ്ട്.
അതുപോലെ ഇത് ചെറിയ തോതിലുള്ള മഞ്ഞ് വീഴ്ച എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഈ പുല്ലിലൊക്കെ മഞ്ഞങ്ങനെ പറ്റി നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതുവരെ മൂന്നാറിൻ മൂന്നാറിൻ്റെ മനോഹാരിതയൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. ഇനിയാണ് മൂന്നാറിൻ്റെ പഴയകാല യഥാർത്ഥ ചരിത്രത്തിലേക്ക് വരുന്നത്. വളരെ അത്ര നല്ല സന്തോഷം നൽകുന്നതല്ലാത്ത പല ചരിത്ര സംഭവങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കും. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷിക്കായി വികസിപ്പിച്ചെടുത്ത സ്ഥലമാണ് മൂന്നാർ. ആദ്യകാലത്ത് തമിഴരും ചുരുക്കം മലയാളികളും മാത്രമാണ് അവിടെ താമസിച്ചിരുന്നത്. ഇവരെ തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളായി കൊണ്ടുവന്നതാണ് അവിടെയുള്ള മലയാളികളെയും തമിഴന്മാരെയും. തോട്ടത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും അതുപോലെ മാനേജർമാരും ബ്രിട്ടീഷുകാരായിരുന്നു അക്കാലത്ത്. അവർക്ക് താമസിക്കാനായി അക്കാലത്ത് പണിത കുറേ ബംഗ്ലാവുകൾ മൂന്നാർ ഇന്നും ഉണ്ട്. അതുപോലെ സായിപ്പുമാരെ വളരെയധികം ആകർഷിച്ച ഒരു പ്രദേശമാണ് മൂന്നാർ എന്ന് പറയുന്നത്. രണ്ടായിരത്തിലാണ് കേരള സർക്കാർ മൂന്നാറിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നത്. മൂന്നാറിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ മോണോ റെയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. അന്ന് മൂന്നാറിൽ റെയിലുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ പല അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു ഭൂകമ്പത്തിൻ്റെ ഭാഗമായിട്ട് നശിച്ചു പോയതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കന്നുകാലി വളർത്തലിൻ്റെ തുടക്കമിട്ടതും ഈ മണ്ണിൽ നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് കന്നുകാലി വർഗോദ്ധാരണം വികസിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്, അതുപോലെ ജലവൈദ്യുത പദ്ധതിക്ക് വഴികാട്ടിയായതും മൂന്നാറിൽ നിന്നൊക്കെ തന്നെയാണെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ് ബ്രിട്ടീഷുകാർ ആദ്യം കണ്ണൻ ദേവൻ കുന്നുകളിൽ വന്നത്. അന്നത്തെ സായിപ്പിൻ്റെ വരവ് ടിപ്പുവിൻ്റെ പടയോട്ടത്തെ ചെറുക്കുക എന്നതായിരുന്നു ഉദ്ദേശ്യം. എങ്കിലും അത് വേണ്ടി വന്നില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഈ പ്രദേശത്ത് സർവേക്കായി മദിരാശി ആർമിയിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് കണ്ടൻ കണ്ണൻ ദേവൻ പ്ലാന്റേഴ്സ് അസോസിയേഷൻ പിറവി എടുത്തതും. അപ്പോഴേക്കും പാർവതി മലയിലെ അൻപത് ഏക്കർ സ്ഥലത്ത് തേയില കൃഷി ആരംഭിച്ചിരുന്നു. മൂന്നാറിലെ മലനിരകൾ തേയിലത്തോട്ടത്തിന് തേയില കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയതോടെ മൂന്നാറിൻ്റെ കുതിപ്പ് അവിടെ നിന്ന് ഉയരുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മൂന്നാറിൽ ധാരാളം തേയില എസ്റ്റേറ്റുകൾ ആരംഭിക്കുകയും കഴിഞ്ഞിരുന്നു. പതിനാറ് ഫാക്ടറികൾ അന്ന് പ്രവർത്തിച്ചിരുന്നു. ചരക്ക് നീക്കത്തിന് വേണ്ടിയാണ് റോഡുകൾ അന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മൂന്നാറിനെ ടോപ്പ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ച് മോണോ റെയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് കോട്ടക്കുടിയിലും അവിടെ നിന്ന് തൂത്തുക്കുടി തുറമുഖത്തും എത്തിച്ചായിരുന്നു തേയില ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചിരുന്നത്. വിവിധ എസ്റ്റേറ്റുകളിൽ നിന്ന് കാളവണ്ടി മാർഗമാണ് തേയില മൂന്നാറിൽ എത്തിച്ചിരുന്നത്. ഇതിനുവേണ്ടി അഞ്ഞൂറ് കാളകളെ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തു.
ഒപ്പം ഇംഗ്ലണ്ടിൽ നിന്ന് വൈറ്റ്നറി സർജനും രണ്ട് സഹായിയും എത്തി കുണ്ടളയിലായിരുന്നു ഈ കാലികൾക്കായി ഷെഡ് ഒരുക്കിയിരുന്നത്. പിന്നീട് മാട്ടുപ്പെട്ടിയിൽ ഇൻഡോസിസ് പ്രൊജക്റ്റ് സ്ഥാപിക്കുകയും ഇവിടെ കേരളത്തിലെ കന്നുകാലി വർഗോദ്ധാരണത്തിന് തുടക്കമിട്ട സ്ഥലമാവുകയും ചെയ്തു. മാടുകളുടെ ഗ്രാമം എന്ന അർത്ഥം വരുന്ന മാട്ടുപ്പെട്ടിയിൽ വികസിപ്പിച്ചെടുത്ത സുനന്ദിനി എന്ന സങ്കരയിനം ബീജമാണ് കേരളത്തിൽ ധവള വിപ്ലവത്തിന് വഴിയൊരുക്കിയത് എന്നും കൂടെ ചരിത്രത്തിലുണ്ട്. പിന്നീട് ഈ മോണോറെയിലുണ്ടല്ലോ, ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ തീവണ്ടി പാതയായി മാറി. മാട്ടുപ്പെട്ടിയിലും പാലാറിലും റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിൽ തീവണ്ടി പാത തകരുകയാണുണ്ടായത്. മൂന്നാർ ടൗണും അന്നത്തെ കനത്ത പ്രളയത്തിൽ തകർന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. തീവണ്ടി പാതയുടെ തകർച്ചയെ തുടർന്ന് റോപ്പ് വേ ആശ്രയിച്ചാണ് തേയില ടോ തേയിലകൾ അന്ന് ടോപ്പ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നത്. പിന്നീടാണ് പാതകൾ വികസിപ്പിച്ചതും തേയില നീക്കം റോഡ് മാർഗത്തിലൂടെ ആക്കിയതും. ഇതിനിടെ ആദ്യ ആദ്യ ജലവൈദ്യുത നിലയം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പെരിയ കനാൽ പവർ ഹൗസിൽ പ്രവർത്തിച്ചു തുടങ്ങി. പഴയ ദേവികുളം ലേക്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് ഇരുന്നൂറ് കിലോ വാട്ട് വൈദ്യുതി അന്ന് ഉൽപ്പാദി ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇനി ഇവിടുത്തെ ജോലിക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് തൊഴിലാളികളെ അന്ന് കൊണ്ടുവന്നിരുന്നത്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുകയും അതുപോലെ കങ്കാണിമാർ എന്ന് പറയുന്നവരുടെ കീഴിൽ തൊഴിലാളികളായി ദുരന്തം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പന്ത്രണ്ട് മണിക്കൂറായിരുന്നു ജോലി. ഒരു വീട്ടിൽ ചാക്ക് കൊണ്ട് മറച്ച് അഞ്ച് കുടുംബങ്ങളാണ് രണ്ട് ദിവസം അന്ന് താമസിച്ചിരുന്നത്. രണ്ട് ദിവസത്തെ ജോലിക്ക് ഒരു ദിവസത്തെ ശമ്പളമാണ് അവർക്കന്ന് നൽകിയിരുന്നത്. അത്രക്കും ദുര ദുരിതപൂർണമായ ജീവിതമായിരുന്നു അവിടുത്തെ തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നത്. അന്ന് തൊഴിലാളികൾക്ക് രണ്ട് തരം ശമ്പള രീതിയാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരു കറുപ്പും വെളുപ്പും ഒരു പിരതി ആണ് ഉണ്ടായിരുന്നത്. കറുപ്പ് പിരതിയുള്ള തൊഴിലാളി മുൻകൂർ പണം കൈപ്പറ്റിയിട്ടുള്ളവരാണ്. വെളുത്ത പിരതിയുള്ളവർ അന്നന്ന് പണിയെടുക്കുന്നതിനനുസരിച്ച് ശമ്പളം കൈപ്പറ്റുന്നവരും. കറുപ്പ് പിരതിയുള്ള തൊഴിലാളിയുടെ കടം ഒരിക്കലും തീരുകയില്ല എന്നുള്ളതായിരുന്നു അതിലേറ്റവും വലിയ സംഭവം. കങ്കാണിയാണ് നിശ്ചയിക്കുന്നത് ആർക്കൊക്കെ എന്തൊക്കെ പിരതി കൊടുക്കണമെന്നും. അന്ന് ആറ് മാസത്തിലൊരിക്കലാണ് കണക്ക് തീർത്തിരുന്നത്. അതുവരെ ഒരണയും അരണയും ചെലവ് കാശായി കൊടുക്കു കൊടുക്കുമായിരുന്നില്ല. തോട്ടം തൊഴിലാളികളുടെ ദുരന്തം ദുരന്തം കേട്ടറിഞ്ഞ് കെ കെ കാമരാജ് മൂന്നാറിൽ എത്തിയിരുന്നു. അതുപോലെ അന്ന് ഇവർക്കുള്ള ചെലവ് കാശായിട്ട് ഒരണ അരണയൊക്കെയായിരുന്നു അന്ന് ഇവർക്ക് കൊടുത്തിരുന്നത്. കാമരാജിൻ്റെ വരവോടെയാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ ദുരന്തം പുറം ലോകം അറിയാനായിട്ട് തുടങ്ങിയത്.
അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിന് ശേഷം നടന്ന സമരങ്ങളെ തുടർന്ന് തോട്ടം തൊഴിലാളികളുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വന്നത്. തോട്ടം തൊഴിലാളി സമരത്തിനിടയിൽ രണ്ട് തൊഴിലാളികൾക്ക് ഹസൻ റാവുത്തർ അതുപോലെ പാപ്പമ്മാൾ എന്നിവർ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഒക്ടോബറിൽ ഗൂഡാർ വിളയിൽ നടന്ന പോലീസ് വെടിവെപ്പിലാണ് ഇവർ മരിച്ചത്. ഇതൊക്കെയാണ് തോട്ടം തൊഴിലാളികളുടെ ചരിത്രമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്നാറൊക്കെ സന്ദർശിക്കുമ്പോൾ എന്നിലുണ്ടായിരുന്നൊരു സംശയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ മലയാളവും അതുപോലെ തന്നെ തമിഴും സംസാരിക്കുന്നവരായിട്ട് കാണാം. ചിലപ്പോൾ മലയാളവും തമിഴും ഒന്നിച്ച് സംസാരിക്കുന്ന ആളുകളവിടെ കാണാൻ സാധിക്കും. ഇത് തമിഴ്നാടാണോ അതോ കേരളമാണോ എന്ന് സംശയം പോലും അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അവിടെ ആദ്യമായിട്ടൊക്കെ സന്ദർശിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ചരിത്രമാണ് ഇപ്പം ഞാനീ പറഞ്ഞത്. അപ്പോൾ ബ്രിട്ടീഷുകാർ അവർ തോട്ടം തൊഴില തോട്ടം തൊഴിലിനും വേണ്ടിയിട്ട് അന്ന് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ ആളുകളെ ഇവിടേക്ക് എത്തിച്ചതാണ് ഇത്. അപ്പോൾ ഇവിടെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇവർ തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്തായത് കൊണ്ട് അവർ ഇവിടേക്ക് വന്നതായിരിക്കുമെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരൊക്കെ അവിടുത്തെ താമസക്കാർ തന്നെയാണ്. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ കൊടുന്നിട്ടുള്ള അവരുടെ തലമുറകളാണ് ഇന്നും അവിടെ താമസിക്കുന്നതും അവിടെയുള്ള ആളുകളൊക്കെ എന്ന് പറയുന്നത്. നല്ലതല്ലാത്ത, കേൾക്കാൻ അത്ര ഭംഗിയല്ലാത്ത ഒരുപാട് ചരിത്രങ്ങളും മൂന്നാറിനെ കുറിച്ചുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊക്കെ ചരിത്രങ്ങളും അതുപോലെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടാൻ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഔട്ട്ലെറ്റാണ് എന്നാണ് അവർ പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ് തോന്നിയത്. മറ്റേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അത്ര റേറ്റൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. സാമ്പിൾ ചോദിച്ചപ്പോൾ അവർ നമുക്കതിൽ നിന്ന് തന്നു. അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വീട്ടിലേക്കും അതുപോലെ റൂമിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേടിച്ചു. നൂറ് ഗ്രാം കറക്റ്റാണ്. എടുക്കല സ്പൈസസ്, ഏലക്കായ്, കുരുമുളക്, സകല സ്പൈസസും ഉണ്ട്. അത് മതിയാ? എനിക്കെന്താ എന്താ പറഞ്ഞ പൂതിക്ക് വേണോ ഇത്? വൈറ്റ് ചോക്ലേറ്റിന് ഫ്രൂട്ട്സിൻ്റെ ഒരു മതിയാ? എന്നാ അത് കൂട്ടി വെക്കും. അത് ചെറിയല്ലേ, എന്തോ ഒരു ബെറിയാണ്, സ്ട്രോബെറി ഡ്രൈ, അതും എന്തോ ഒരു കിവി, മാംഗോ, ആ മിലാൻ ബനാന.
അത് സ്ട്രോബെറി. പോവാ.
കടകളൊക്കെ അടച്ചു തുടങ്ങി. ഇവിടൊക്കെ സാധനം ഉണ്ടല്ലേ.
മാർഷ്മെല്ലോ.
ഇത് മറ്റേ ഹലുവ മുട്ടായി എന്ന് തോന്നുന്നുണ്ട് അല്ലേ.
അവിടെ ഉള്ളതൊക്കെ തന്നെ ഇവിടെയുള്ളൂ.
ആ അതെ, ബിറ്റർ ഇൻസ്റ്റന്റ് തൊണ്ണൂറ് ശതമാനം ചോക്ലേറ്റ്, ഡാർക്ക് ഇൻസ്റ്റന്റ്. ഒക്കെ ചോക്ലേറ്റ് മാർക്കറ്റുകളാണ് സ്വീറ്റ്സിൻ്റെ. എത്ര മണിയായി? ഒമ്പത് ഇരുപത്തഞ്ചായി. അപ്പോൾ ഇനി നമ്മളങ്ങോട്ട് തിരിച്ചു പോവാണ്. അവിടെ ചർച്ച്, ഇത് അതിൻ്റെ എന്തോ ഒരു സിമ്പലാണ്, എന്താണെന്ന് നമുക്കറിയില്ല. കണ്ടില്ലേ, തമിഴ്നാട്ടിലെ പാർട്ടീൻ്റെ കൊടിയുണ്ട്, ഗാന്ധിജീൻ്റെ പ്രതിമ ഉണ്ട്. അങ്ങനെ ഒരു സംഭവം. കടകളൊക്കെ അടച്ച്, പെട്രോൾ പമ്പ് അടക്കം അടച്ച്. നേരത്തെ സൈഡാവും വരും. നമ്മളെ നാട്ടിലൊക്കെ നേരത്തെ കടകളൊക്കെ ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ എന്താ പറയുക രാത്രി ഉണ്ടാവും, ഫുഡാണെങ്കിലും മറ്റൊക്കെ. ഇതൊക്കെ നേരത്തെ അടച്ച്. ഇതുപോലെ തുറക്കാനും തന്നെ ഒരുപാട് സമയമെടുക്കും. അവിടെയൊക്കെ ഉണ്ട് ഫാൻസി ഐറ്റംസ് കടകളൊക്കെ, മൊബൈൽ ഷോപ്പ്, ഷട്ടറുകൾ. ഇത് നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട, അതായത് തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു ഇതാണ് സംഗതി, പ്രതിഷ്ഠ. നമ്മളെ നാട്ടിലെ എന്താ പറയുക, എന്താണ് ശക്തി വിനായക ടെമ്പിൾ, അതാണ് ഇതിന് ശ്രീ ശക്തി വിനായക ടെമ്പിൾ.
ശക്തി വിനായകർ.
ഇതൊക്കെ എന്താ പറയുക, ഈ തമിഴ്നാട്ടുകാരെ അവരുടെ ഒരു ദ്രാവിഡ സംസ്കാരവുമായി ബന്ധപ്പെട്ട ദൈവമൊക്കെ അങ്ങനെയൊക്കെയാണ് സംഗതി. നമ്മളെ നാട്ടിൽ എന്താ പറയുക ശിവൻ്റെ ടെമ്പിൾ അങ്ങനെയൊക്കെ അല്ലേ, അതുപോലെ ഇവിടെ സ്ട്രീറ്റ് ഫുഡുകൾ ഈ സമയത്ത് ആക്റ്റീവായിട്ട് കിട്ടുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. മീൻ പൊരിച്ചത്, പൂള, പൊറാട്ട, വെള്ളപ്പം, ഇത് അങ്ങനത്തെ സംഭവം ഇഷ്ടം പോലെ. പൊറാട്ടൻ്റെ ഒരു മാർക്കറ്റ് തന്നെ ഉള്ളതാ. പൊറാട്ട അതില്ലേ, കോഴിമുട്ട ഏയ് കത്തിച്ച് വിടുന്ന കേട്ടോ. പകുതി താഴെയുണ്ട്, അതതിലും വലിയ രസമാണ് പോലെ. ഇവിടെ പൊറാട്ട അങ്ങനെ പോവാ. എന്താ പറയാ, ഇംഗ്ലീഷുകാരാണ് ഇവിടെ ഈ സമയത്ത് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കാൻ വന്നുള്ളത്. നല്ല മീൻ പൊള്ളിച്ചത്, കാട, അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്. ദോശ. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട പോലെ സ്പൈസസും അതുപോലെ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചോക്ലേറ്റൊക്കെ ഉള്ള കട കണ്ടില്ലേ, ചോക്ലേറ്റ് കാര്യങ്ങൾ. നേരത്തെ നമുക്ക് സംഭവം റേറ്റ് കുറവാണ് നമുക്ക് കിട്ടിയത്. ഇരുന്നൂറ്റൻപത് ഗ്രാമിന് എന്താ പറയുക നൂറ് രൂപയൊക്കെ വരുന്നത്. സാധാരണ അത്രയൊന്നുമല്ല. അത്യാവശ്യം നല്ല ചോക്ലേറ്റാണ്, ക്വാളിറ്റി ഉണ്ട്. ഏതായാലും ഉഡായിപ്പ് ചോക്ലേറ്റ് ഒന്നുമല്ല.
ഇതൊക്കെ സ്ട്രീറ്റ് ഫുഡ്, നൂഡിൽസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിനി റൂമിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ നാളെ ഉള്ള കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാ നാളെ ഇരവികുളം പോകണമെന്നാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മാട്ടുപ്പെട്ടി ഡാം, അതൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ സമയം, നാളെ ഇവിടെ നമ്മൾ യാത്ര തിരിക്കുകയും ചെയ്യും. അപ്പോൾ നാളെ രണ്ട് വീഡിയോകളായിട്ട് രണ്ട് സ്ഥലത്തത്തെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ആൾക്കാരെ ഇടയ്ക്ക് വന്നു തല കുടുങ്ങി ഇല്ലേ? അല്ലോ ഇല്ല കേട്ടോ, ഞാൻ ഈ സംസ്ഥാനത്തുള്ള ആളല്ല, അല്ലെങ്കിൽ ജില്ലയിലുള്ള ആളല്ല.